നമസ്കാരം. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം സൂപ്പർ താരങ്ങളെല്ലാം തന്നെ വിറ്റുപോയിട്ടുണ്ട്. ഇനി ശേഷിക്കുന്നവരിൽ ആർക്കൊക്കെയാകും വിളി ലഭിക്കുകയെന്ന് രണ്ടാം ദിനം അറിയാൻ കഴിയും. പത്ത് ടീമുകളും ആദ്യ ദിനത്തിലെ ലേലം വിലയിരുത്തി രണ്ടാം ദിനത്തിനായുള്ള പദ്ധതികൾ മെനയുകയായിരുന്നു. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് അഞ്ച് താരങ്ങളെയാണ് ആദ്യ ദിവസം ടീമിലെത്തിച്ചത്. രണ്ടാം ദിനം പതിനേഴ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പേഴ്സിൽ വെച്ചാണ് രാജസ്ഥാൻ ലേലത്തിനിറങ്ങുന്നത്. മോശമല്ലാത്ത ടീമിനെ തന്നെ ഇതിനോടകം സൃഷ്ടിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നായകൻ sanju samson ആഗ്രഹിച്ച മൂന്ന് താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ രാജസ്ഥാന് സാധിക്കാതെ പോയിരിക്കുകയാണ്. ഇത് രാജസ്ഥാന്റെ വരുന്ന സീസണിലെ പ്രകടനത്തെയും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. രാജസ്ഥാൻ കൈവിട്ട് കളഞ്ഞവർ ആരൊക്കെയാണ്? സഞ്ജുവിന്റെ പ്രിയപ്പെട്ട ആ മൂന്ന് പേർ ആരൊക്കെയാണ്? അതാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സഞ്ജുവിന്റെ കരുത്തായി രാജസ്ഥാന്റെ ഏറ്റവും വലിയ അടിത്തറയായി ടീമിലുണ്ടായിരുന്ന ഒരു താരമാണ് Jos Buttler. Jos Buttler Rajasthan റോയൽസിനൊപ്പം തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. ഒരു സീസണിൽ നാല് സെഞ്ചുറി ഉൾപ്പെടെ അത്ഭുത പ്രകടനങ്ങൾ നടത്തി ഞെട്ടിച്ച ഒരു വ്യക്തി കൂടിയാണ് Jos Buttler. Sanju Samson രാജസ്ഥാന്റെ നായകനായ ശേഷം ടീം നടത്തിയ മുന്നേറ്റങ്ങൾക്ക് പ്രധാന കരുത്തായത് ജോസ് ബട്ട്ലർ ആണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. മെഗാലേലത്തിന് മുൻപ് ഒഴിവാക്കപ്പെട്ട ബട്ട്ലറെ ലേലത്തിൽ തിരികെ എത്തിക്കാമെന്നാണ് sanju samson അടക്കമുള്ളവർ ആഗ്രഹിച്ചിരുന്നത്. ലേലത്തിൽ രാജസ്ഥാൻ ഇതിനായി കഠിനമായി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ബട്ട്ലറെ ടീമിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബട്ട്ലറെ കൈവിട്ടതിൽ രാജസ്ഥാനും സഞ്ജുവിനും കടുത്ത നിരാശയുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാം. സ്പിൻ ഓൾറൗണ്ടറും സീനിയർ താരവുമായ ആർ അശ്വിനെ രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കിയിരുന്നു. അശ്വിൻ സി എസ് കെയിലേക്ക് തിരികെ പോകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അശ്വിനെ ലേലത്തിലൂടെ തിരികെ എത്തിക്കാൻ രാജസ്ഥാൻ പരമാവധി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ സി എസ് കെ അശ്വിനായി വ്യക്തമായ പദ്ധതികളോടെയാണ് ഇറങ്ങിയത്. ഇതോടെ അശ്വിനെ സി എസ് കെ കൊണ്ടുപോവുകയായിരുന്നു. സഞ്ജുവിന് ടീമിനുള്ളിൽ വലിയ പിന്തുണ നൽകിയിരുന്ന താരമാണ് അശ്വിൻ എന്ന് വേണമെങ്കിൽ പറയാം. നിർണായക സമയത്ത് സഞ്ജുവിന് ഉപദേശങ്ങളടക്കം നൽകി പിന്തുണയ്ക്കുന്ന അശ്വിന്റെ വിടവ് രാജസ്ഥാൻ നായകന് തിരിച്ചടി തന്നെയാണ്. മിച്ചൽ മാർഷാണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ. ഓസീസ് പേസർ ഓൾറൗണ്ടറായ മിച്ചൽ മാർഷിനെയോ അല്ലെങ്കിൽ മാർക്കസ് സ്റ്റോയിനസിനെയോ ടീമിൽ വേണമെന്ന് സഞ്ജു അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിനായി ടീം മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ മിച്ചൽ മാർഷിനെയാണ് സഞ്ജു കൂടുതൽ ആഗ്രഹിച്ചത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം മികച്ച പേസ് ഓൾറൗണ്ടറുടെ അഭാവം രാജസ്ഥാനെ വേട്ടയാടിയിരുന്നു. അതുകൊണ്ട് തന്നെ മിച്ചൽ മാർഷിനെ പോലെയുള്ള ഒരാളെ രാജസ്ഥാനും സഞ്ജുവും ആഗ്രഹിച്ചിരുന്നു. എങ്കിലും ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു.